നമസ്കാരം. സംസ്ഥാനത്തെ പിന്നോക്ക സമുദായങ്ങളുടെ അവസ്ഥ അല്ലെങ്കിൽ അവരോട് കാണിക്കുന്ന അവഗണന, ഈ അവഗണനയുടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ രണ്ടാം സർവമത സമ്മേളനം നടത്തണം എന്ന ഒരു ആഹ്വാനവുമായി ആവശ്യവുമായി എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും എസ് എൻ ഡി പി യോഗത്തിൻ്റെ അമ്പലപ്പുഴ കണിച്ചുകുളങ്ങര യൂണിയനുകളിലെ ശാഖ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കവെയാണ് ഇത്തരത്തിൽ മറ്റൊരു വിവാദമായേക്കാവുന്ന പ്രസ്താവനയുമായി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. പണ്ട് കയ്യൂക്കും സമ്പത്തും കൊണ്ട് പിന്നോക്കക്കാരെ അടിച്ചമർത്തി എന്ന് വെള്ളാപ്പള്ളി പറയുന്നു. ഇന്ന് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെ പിന്നോക്കക്കാരെ അടിച്ചമർത്തുന്നു എന്ന വളരെ സുപ്രധാനമായ ഒരു വിമർശനമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചിരിക്കുന്നത്. ഈഴവ സമുദായം കണ്ടാലും കൊണ്ടാലും മനസ്സിലാക്കാത്തവരായി മാറി എന്ന ഒരു വിമർശനം, സ്വയം വിമർശനം കൂടി വെള്ളാപ്പള്ളി നടത്തുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ കാര്യം അദ്ദേഹം വളരെ എക്സ്പ്രസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ പോലും നീതി എസ് എൻ ഡി പി യോഗം ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗത്തിന് കിട്ടിയിട്ടില്ല. മുസ്ലിം സമുദായത്തിന് നാലായിരത്തി ഇരുന്നൂറ് സ്കൂളുകളുണ്ട്. ക്രൈസ് ക്രൈസ്തവ സമൂഹത്തിന് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സ്കൂളുകളുണ്ട്. ഈഴവ സമുദായത്തിന് എന്നാൽ മുന്നൂറ്റിയഞ്ച് സ്കൂളുകൾ മാത്രമേ ഉള്ളൂ എന്ന കണക്ക് സൂചിപ്പിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഈ ഒരു വിവാദത്തിനാക്കം കൂട്ടുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല രൂപത്തിലും ഭാവത്തിലും സമ്പത്ത് സംഘടിത സമുദായങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് ന്യൂനപക്ഷങ്ങളെ ക്കെതിരെ ഒരു ഒളിയമ്പ് കൂടി വെള്ളാപ്പള്ളി എറിഞ്ഞിരിക്കുന്നു. മുസ്ലിം സമുദായത്തിന് കുറച്ചു കാലത്തേക്ക് അധികാരം ലഭിച്ചപ്പോൾ അവർ നേടിയത് നാൽപ്പത്തിരണ്ട് കോളേജുകളാണ് എന്നുകൂടി വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. ക്രൈസ്തവ സമുദായത്തിന് എഴുപത്തിയൊൻപത് കോളേജുകളുണ്ട്. അവർ പണ്ട് രാജവാഴ്ചക്കാലം മുതലേ ഉള്ളവരാണ്. ഈഴവ സമുദായത്തിന് പതിനെട്ട് കോളേജുകൾ മാത്രമാണുള്ളത്. സാമുദായിക ശക്തി നേടിയാൽ മാത്രമേ സാമൂഹിക ശക്തി നേടാൻ കഴിയൂ. നിയമസഭയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സമുദായത്തിൻ്റെ ആളുകളെ ജയിപ്പിക്കണമെന്നൊരു ആഹ്വാനം കൂടി വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ അതീതമായി ഈഴവ സമുദായത്തെ ഓറിയൻറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ വേർഷനാണിപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് സമുദായത്തിനുള്ളിൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ ഉണ്ടാക്കുന്ന ഒരു ധ്രുവീകരണം ഏത് രീതിയിലാണ് എന്ന് ഒരു നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുൻനിർത്തിക്കൊണ്ട് ഒരു വലിയ തോതിലുള്ള വിലപേശലിനാണ് വെള്ളാപ്പള്ളി നടേശൻ തയ്യാറാകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.